ബൈജു.
ഫോട്ടോ മാമനോ? ഞങ്ങളുടെ ഫോട്ടോ കൊണ്ടുവന്നോ?
പിന്നെ നോക്ക്. ആ, മോനെന്താ ചിരിക്കുന്നേ?
ബിന്ദു നാണിച്ചിരിക്കുന്നു.
ആഹാ, മോൻ ധരിച്ചിരിക്കുന്നോണ്ടാ അവൾക്ക് നാണം. മോന്റെ അമ്മ എവിടെ?
അമ്മേ, ദേ ഫോട്ടോ മാമ വന്നിരിക്കുന്നു. മാമ, ഞാൻ ഈ ഫോട്ടോ ദേവകി ഒന്ന് കാണിക്കട്ടെ?
ആരാ ദേവകി?
ഞങ്ങളുടെ വേലക്കാരി. അവള് പറഞ്ഞു ബിന്ദു എന്നെക്കാളും വലുതാണെന്ന്.
ഏയ് ചുമ്മാ. ബിന്ദു മോന്റെ തോളൊപ്പമേ ഉള്ളു. കൊണ്ടുപോയി കാണിക്കേ. ആ, നമസ്കാരം.
നമസ്കാരം.
അന്നലത്തെ ഫോട്ടോ കൊണ്ടുവന്നതാ.
ആരുടെയെങ്കിലും കൈ കൊടുത്തയച്ചാൽ മതിയായിരുന്നല്ലോ.
ഫോട്ടോ മാത്രം ഞാൻ മറ്റാരുടെയും കയ്യിൽ കൊടുത്തേക്കാറില്ല. അതാണ് എന്റെ ബിസിനസ് മര്യാദ.
ഈ ഫോട്ടോയിൽ ഞാൻ നന്നായിട്ടില്ല.
കൽപ്പന, നന്നായ ഫോട്ടോ വേറെ ഉണ്ട്.
ഈ ഫോട്ടോയിൽ മോന്റെ അച്ഛൻ നന്നായിരിക്കുന്നു. എന്റെ പുറകുവശത്തെന്താ ഒരു കറുപ്പ് പോലെ?
അത് കൽപ്പനയുടെ ബാക്ക്ഗ്രൗണ്ട് ഡാർക്കാ. ഞാൻ ഉദ്ദേശിച്ച ഫോട്ടോ ആണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നതെന്ന് തോന്നുന്നു. അതിൽ നിങ്ങൾ നന്നായിട്ടില്ലേ?
ഇത് ഇത്
നിങ്ങളുടെ ഫോട്ടോ തന്നെ. എല്ലാം ഞാൻ എടുത്തതാ. എന്തോ നിങ്ങളുടെ ഭാഗ്യം കൊണ്ടോ എന്റെ ഭാഗ്യദോഷം കൊണ്ടോ അന്നത് ബിസിനസ് ആയില്ല. പരിഭ്രമിക്കാനൊന്നുമില്ല. ഇത് ഞാനും നിങ്ങളും നിങ്ങളുടെ പഴയ കാമുകനും മാത്രമേ കണ്ടിട്ടുള്ളൂ. മറ്റാരെങ്കിലും കാണുന്നതിന് മുമ്പ് നമുക്കിത് ബിസിനസ് ആക്കാം.
ബിസിനസ്സോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
സ്നേഹസമ്പന്നനായ ഭർത്താവ്, ജീവന് തുല്യം സ്നേഹിക്കുന്ന കുഞ്ഞ്, ഐശ്വര്യവും സമാധാനവും നിറഞ്ഞ നിങ്ങളുടെ കുടുംബജീവിതം ഞാനായിട്ട് തകർത്താൽ ഈശ്വരൻ എന്നെ വെറുതെ വിടുവോ?
പക്ഷേ അങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിൽ കൽപ്പന എനിക്കെന്ത് തരും? നോനോ, എനിക്കാവശ്യം പണമാണ്.
ചേട്ടാ,
ദയവ് ചെയ്ത് ഇപ്പോഴങ്ങനെ വിളിക്കരുത്. ബിസിനസ്സിൽ സ്നേഹബന്ധങ്ങൾക്ക് സ്ഥാനമില്ല. അതാണ് എന്റെ നയം.
നിങ്ങൾ ഇത്രക്കാരനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ക്ഷോഭിക്കാതെ, അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. നിങ്ങളുടെ പ്രവൃത്തിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഞാൻ അത്ര മോശക്കാരനാണോ? ആ, ഇനി നമുക്ക് ബിസിനസ് കാര്യത്തിലേക്ക് വരാം. ബാർഗൈനിങ് എനിക്കിഷ്ടമല്ല. ഈ ഫോട്ടോ മിസ്റ്റർ വിജയൻ കാണാതിരിക്കണമെങ്കിൽ നിങ്ങൾ എനിക്ക് 1,00,000 രൂപ തരണം. ഒരുമിച്ച് തരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തവണകളായിട്ട് തന്നാലും മതി. എന്റെ ഭാര്യയുടെ കൂട്ടുകാരി ആയതുകൊണ്ട് ഞാനൊരു കടുംപിടുത്തം പിടിക്കുന്നത് ശരിയല്ലല്ലോ. എന്ത് പറയുന്നു? തരാൻ ഇഷ്ടമില്ലെങ്കിൽ അത് പറയണം. മിസ്റ്റർ വിജയനെ ഞാൻ ഈ ഫോട്ടോ ഏൽപ്പിക്കാം. അയാൾ അഭിമാനിയാ. ഞാൻ ആവശ്യപ്പെടുന്ന തുക രൊക്കം അയാൾ എനിക്ക് തരും.
ഈശ്വരനെ വിചാരിച്ച് ഇത് അദ്ദേഹത്തെ കാണിക്കരുത്.
അപ്പോൾ രൂപ തരാമെന്നാണോ? ഇപ്പൊ ഒരു 30,000 രൂപ തന്നാട്ടെ, ബാക്കി രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് തന്നാലും മതി.
ഇതാ 30,000 രൂപയുണ്ട്.
വളരെ ഉപകാരം. കഴിയുന്നിടത്തോളം കുറച്ച് രൂപ അടുത്ത ആഴ്ച തന്നെ തരണം. വളരെ അത്യാവശ്യമുള്ളതുകൊണ്ട് ചോദിക്കുന്നതാ. പിന്നെ ഞാൻ ഈ ബിസിനസ്സാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം നല്ലവളായ എന്റെ ഭാര്യയ്ക്കറിയില്ല. യാതൊരു കാരണവശാലും അവളെ ഇത് അറിയിക്കരുത്. അറിയിച്ചാൽ ഈ ഫോട്ടോകൾ മിസ്റ്റർ വിജയൻ കാണും. <laughs> ഓക്കെ, ഞാൻ വരട്ടെ. നോക്കുമോളെ, ആ കണ്ടോ? ആ,
എന്തിനാ ഇതൊക്കെ ഇപ്പൊ വാങ്ങിക്കൊണ്ട് വന്നത്?
എന്റെ മോൾക്ക് കളിക്കാൻ.
നിങ്ങൾ ഈ പെണ്ണിനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ചീത്തയാക്കും.
ആ, കൊഞ്ചിക്കാൻ എനിക്ക് അവൾ ഒന്നല്ലേ ഉള്ളൂ. ഒരു മോനെ കൂടെ താ.
കുഞ്ഞിരിക്കുന്നു.
എവിടുന്ന് ഇത്ര രൂപ?
എന്റെ ഫോട്ടോയ്ക്ക് കിട്ടിയ സമ്മാനം.
സമ്മാനമോ?
ആ, ഞാൻ മുമ്പ് ബോംബെയിൽ വെച്ചൊരു ഫോട്ടോ എടുത്തു. നാലാമത്തെ നിലയിൽ നിന്ന് കാല് തെറ്റി താഴോട്ട് വീഴുന്ന ഒരു കുഞ്ഞിന്റെ ഫോട്ടോ.
അയ്യോ, എന്തായി പറയുന്നത്?
മുഴുവൻ കേൾക്കുന്നു. ആ ഫോട്ടോ അമേരിക്കയിൽ ഒരു മത്സരത്തിന് ഞാൻ അയച്ചു. ഒന്നാം സമ്മാനമായി 1,00,000 രൂപ കിട്ടി. അതിന്റെ ആദ്യത്തെ തവണയാണ് ഈ രൂപ. അതെ, ഈ രൂപ കൊണ്ട് നീ എന്ത് ചെയ്യാൻ പോകുന്നു?
നമുക്കൊരു ചെറിയ വീട് വിലയ്ക്ക് വാങ്ങാം.
ആ, ബാക്കി രൂപ കൂടെ കിട്ടട്ടെ, നമുക്ക് നല്ലൊരു വീട് വാങ്ങണം. ആ, നിനക്കും മോൾക്കും വേണ്ടിയല്ലേ ഞാൻ ഈ സമ്പാദിക്കുന്നതെല്ലാം.
കൽപ്പനെ,
എന്തോ?
മോനെ സ്കൂളിൽ കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്യുന്ന കാര്യത്തിൽ നീ ഇനി വിഷമിക്കണ്ട. ഞാൻ ഒരു ഡ്രൈവറെ നിയമിച്ചു.
ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ലോ, വലിയ ഉപകാരം.
ഡ്രൈവർ, ഇതാണ് പുതിയ ഡ്രൈവർ ബാബു. ഇതെന്റെ ഭാര്യ. ഇവന് വീടും കുടുംബമൊന്നും ഇല്ലെന്നാ പറയുന്നത്. അതുകൊണ്ട് ഇവിടെ തന്നെ കഴിഞ്ഞോളാം ഞാൻ പറഞ്ഞിരിക്കുക. നിങ്ങൾ ആ കാർ എടുത്ത് ഷെഡിലേക്ക് ഇട്ടേക്ക്.